അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാക്കണ്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പാക്കണ്ടം നമുക്ക് മുൻപറിയാം, ഞാൻ മുൻപ് ആ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ പുലിയൊക്കെ വന്നതിന് ശേഷം വേറൊരു സ്ഥലത്ത് വെച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു പുലിയെ പിടിച്ച വീഡിയോസൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ പുലിയുടെ സാന്നിധ്യം സ്ഥിരം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. വേണ്ടി ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ ബാക്ക് ഭാഗം അവിടെ എവിടെയാണ് പുലിയെ കണ്ടതെന്ന് പറയുന്നു. ഇതിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് പാറകളാണ്. പാറകളെന്ന് പറഞ്ഞാൽ ഭയങ്കര പാറകളാണ് ഇവിടെ. ഈ വീടിൻ്റെ ബാക്കിൽ എവിടെയോ പാറയുടെ ആ സൈഡിലോ എവിടെയോ പുലിയെ കണ്ടു എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ വീട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മനോജ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പുറകിൽ ഇത് എന്തു ചേട്ടാ, പാറമടയാണോ? എന്തു ഇത്?
ഇത് രാക്ഷസൻ പാറ. ആ പാറ പഴയ പാറമടയായിരുന്നു.
ആ, ഇതാണോ രാക്ഷസൻ പാറ എന്ന് പറയുന്നത്?
ആ രാക്ഷസൻ പാറയുടെ കിഴക്കേ ചരുവായത്.
ആണല്ലേ?
ആ
ഇതിൻ്റെ ബാക്കിൽ വലിയ പാറയാണോ?
ആ ഇതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങേ സൈഡിലാണ് രാക്ഷസൻ പാറ.
ആണല്ലേ?
ആ ഇവിടെ രണ്ട് ദിവസം മുമ്പ്, രണ്ട് ദിവസമല്ല ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ ഓരോ എന്തോ മൃഗത്തിൻ്റെ സൗണ്ട് കേട്ടോണ്ടിരിക്കുക.
ആഹാ. സംഭവം എന്ത്? ഉം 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 ഉം.
അങ്ങനെ മെനഞ്ഞാന്ന് വൈകിട്ട് മോനോട് നിൽക്കുമ്പോൾ ഇതേപോലെ സൗണ്ട് കേട്ടു. അങ്ങനെ മോനെ കുറച്ച് മുന്നോട്ടിൽ വാഴക്കത്തോടെ കയറി ചെന്ന് നോക്കിയപ്പം പാറയുടെ മുകളിൽ ഇങ്ങനെ പുലിയാണോ കടുവയാണോ എന്നറിയത്തില്ല, വലിയൊരു മൃഗം കിടക്കുക.
ഉം ഉം ഉം.
അപ്പോൾ നേരെ ഇരുട്ടിയ സമയമായതുകൊണ്ട് ഫോട്ടോ എടുത്തു, പക്ഷേ അത്ര ക്ലാരിറ്റി ഇല്ല.
ഉം ഉം
അങ്ങനെ വീണ്ടും ഇന്നലെ വീണ്ടും ഈ ഇത് തന്നെ ഇറങ്ങി താഴെ ടാപ്പിങ്ങുകാർ കാണുകയൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ടാപ്പിങ്ങുകാരും താഴെയുള്ള വീട്ടുകാരൊക്കെ കണ്ടു മുകളിൽ കൂടെ നടക്കുന്നത്.
ഉം ഉം ഉം.
ഇന്ന് അത് കഴിഞ്ഞിട്ട് ഈ വെളുപ്പിനെ നാലര മണിക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു വീടിൻ്റെ അടുത്ത് പരിസരത്ത് ചെന്നത്.
ഉം.
അങ്ങനെ അവിടുത്തെ ആൾ പശുവിനെ കറക്കാൻ ഇറങ്ങിയപ്പോൾ അതിനെ കാണുകയും പുള്ളി പിന്നെ ശബ്ദം ഉണ്ടാക്കി അതങ്ങ് ഓടിപ്പോവുകയും ചെയ്തു.
ഉം. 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 ഇന്ന് വെളുപ്പിനെയായിരുന്നു.
ഇന്ന് വെളുപ്പിനെ നാലരയ്ക്ക്.
ഉം. അപ്പോൾ ഈ പുലിയുടെ സാന്നിധ്യം എത്ര ദിവസമായിട്ടാണ് ഇപ്പം?
ഇപ്പോൾ ഒരാഴ്ച കൊണ്ടുണ്ട്.
ഒരാഴ്ചയായിട്ടല്ലേ?
ഇപ്പോൾ കൂട് വെക്കാനൊക്കെ കൊണ്ടൊരു കൂടെടുക്കാൻ കൊണ്ട് എടുത്തോണ്ട് വരാൻ പോയിരിക്കുക. രാ ആ രാവിലെ വന്നിരുന്നവർ.
ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ആ ഹാ ഹാ.
ആ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നത് അത് എടുക്കാൻ അങ്ങോട്ട് പോകുക, അരമണിക്കൂർ ഒരു മണിക്കൂറിനങ്ങ് എത്തുമെന്നും പറഞ്ഞു. ആ
അവർ കൂട് കൊണ്ടുവന്ന എവിടെ, ഏത് ഭാഗത്തായിട്ട്?
കൂട് കൊണ്ടുവന്നാൽ ഇതിൻ്റെ താഴെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ഇഞ്ചപ്പാറ, അവിടെ വെക്കുന്നത്.
ആ ഹാ ഹാ. ആ, മോന് വ്യക്തമായിട്ട് കണ്ടോ?
ആ മോൻ വ്യക്തമായിട്ടുണ്ട്, മോൻ വ്യക്തമായിട്ടുണ്ട്. ഫോട്ടോ എടുത്തല്ലോ.
ആ ഹാ ഹാ.
ആ ഫോട്ടോ എടുത്തു.
ഒരുപാട് ദൂരെയാണോ കണ്ടേ അതോ?
ആ മോൻ കണ്ടത് കണ്ടോ ആ പാറയുടെ മുകളിലാണ്. അമ്മ ആ അതിന് മുകളിൽ കിടക്കുമായിരുന്നു.
ഇത് ഈ പാറയുടെ മുകളിലോ? ഇവിടെ?
ആ അവിടെ കിടക്കുമായിരുന്നു.
ആ ആ ഇവിടെ ഈ വാഴത്തോട്ടത്തിൽ നിന്ന്.
ഈ വാഴത്തോട്ടത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് മോൻ ഫോട്ടോ എടുത്തത്.
ആ, ഇവിടെ വന്ന് കണ്ട മേലെ പുലി കിടക്കുന്നത്.
ആ കിടക്കുന്നത് നല്ല സാമാന്യം നല്ല വലുപ്പമാണ്.
ആ
ഏകദേശം ഒരു കൊച്ചു കിടാവിൻ്റെ പശുക്കിടാവിൻ്റെ വലിപ്പം ഉണ്ടെന്നോ. ഇത് ഇവിടെ മോനാ ഇരിക്കുന്ന ഒരു ഇതെടുത്തിട്ട് തന്നെ ഭയങ്കര ചെവിയൊക്കെ തലയ്ക്ക് മുകളിലോട്ടിരിക്കും. ഫോട്ടോ വ്യക്തതയില്ല, സന്ധ്യയ്ക്ക് എടുത്തതല്ലേ.
മോനെന്താ ശബ്ദം കേട്ടോണ്ട് എടുത്താന്നോ അതോ?
ആ മോൻ ശബ്ദം കേട്ടോ, അല്ല ഇത് അലറി അവിടെ ഇരുന്ന് അലർന്ന ശബ്ദം കേട്ടോണ്ട്.
ഓ ഓ ഓ.
അതിൻ്റെ ത ഈ മോ ഇവിടെ വന്ന് കിടക്കുന്നതിൻ്റെ തലേദിവസം രാത്രി ഒരു ഏഴ് മണിയായപ്പോൾ ഒരു സൗണ്ട് കേട്ടു.
ഉം ഉം ഉം.
അങ്ങനെ മോൻ വിചാരിച്ചിനി നമ്മുടെ വാഴയ്ക്കകത്താണ് പന്നി ഇറങ്ങിയെന്ന് പറഞ്ഞ് മോനും മോൻ്റെ കൂട്ടുകാരും എല്ലാം കൂടി ഇതിനകം മൊത്തവും സെർച്ച് ചെയ്തു. എന്നാൽ പാറമടയ്ക്കകത്തും എല്ലാം ഒന്നും കണ്ടില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതേപോലെ അന്നേരം എനിക്ക് തോന്നുന്നു ഈ പന്നി എങ്ങാണ്ട് ഇത് പിടിച്ചതാണ്.
ഉം.
ഈ പന്നിയും കൂടെ കിടന്ന് അലയ്ക്കുന്ന സൗണ്ടായിരുന്നു കേട്ടത്.
ഉം ഉം
പിന്നെ അടുത്ത ദിവസം വൈകിട്ടാണ് വ്യക്തമായിട്ട് മനസ്സിലായ സംഭവം ഇതാണെന്നുള്ളത്.
ഇവിടെ ഇത് ആദ്യമായിട്ടുള്ള സംഭവം. ഞാൻ
ആ ഇവിടെ ഇത് ആദ്യമായിട്ട്. പക്ഷേ ഇതിന് പടിഞ്ഞാറ് എന്ന് ഒരെണ്ണത്തിനെ പിടിച്ചായിരുന്നല്ലോ. ആ ആ അതാ അതാ അതാ
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വന്ന് എടുത്തായിരുന്നു. അല്ല, അല്ലാതെ ഇവിടെ അതിന്റെ സാന്നിധ്യം അങ്ങനെ വലുതായിട്ടില്ല.
ഇവിടെ അല്ലാതെ ഇതുവരെ ഈ പന്നിയൊക്കെ വരുമെന്നുള്ളതല്ലാതെ വേറെ ഒരു മൃഗവും ഇതുവരെ അങ്ങനെ നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഈ മേഖലയിൽ ഇങ്ങോട്ട് വരുന്നത്. തന്നെ ഇതിന് മുകളിൽ ഞാനും കയറിപ്പോയി. അതിന് മുകളിൽ എന്തോ മൃഗത്തിന് വേണമെങ്കിൽ കയറി കിടക്കാനുള്ള സംവിധാനം, അതുപോലെ ഭയങ്കര പാറക്കെട്ടും കാടും കയറി. അത് പുനലൂക്കാരൻ്റെ ഒരാളുടെ വസ്തുവാണ്. പുള്ളി ഇങ്ങോട്ടൊന്നും വരാറില്ല. അത് മൊത്തം കാട് കയറി ആകപ്പാടെ ഇതായിട്ട് കിടക്കുക.
നമ്മൾ ഈ കാണുന്ന ഒരു പാറമടയുടെ ഒരു ഒരു രൂപമല്ല അതിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞു അല്ലയോ?
ഓ ഭയങ്കര പാറക്കെട്ടുകളും ഭയങ്കര കൊക്കയും കുഴിയും അഗാധ ഗർത്തവും.
ആണല്ലേ? ഇത് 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 അങ്ങ് ഭയങ്കര ഇതാ അല്ലയോ?
ആ മുകളിലോട്ട് കഴിഞ്ഞാൽ ഭയങ്കര അഗാധ ഗർത്തങ്ങളും ഭയങ്കര കുഴിയും വലിയ ഉരുളം പാറകളും ഭയങ്കര അപകടമാണ്.
മുകളിലോട്ട് കയറി കഴിഞ്ഞല്ലേ? ആഹാ ആഹാ ആണല്ലേ?
ആന്നാന്ന് അവിടെ ചെന്നാൽ നമുക്ക് സേഫേ അല്ല.
ആണല്ലേ?
കാരണം നമ്മൾ ഇങ്ങനെ കയറി ചെന്നാൽ ഒരു ജീവിയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ജീവന് തന്നെ അത് പേടിയ അയ്യോ ഇത് ഇതാവും. അത്ര രീതിയിലുള്ള അപകടകരമായ സ്ഥലമാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ആൾക്കാരൊന്നും വരാത്തതും പോകാത്തതും കൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടന്ന്.
ശരിക്കും വരുന്നു. പക്ഷേ ടൂറിസ്റ്റുകൾ ശരിക്കും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ഈ
ഈ മെനഞ്ഞാന്നും പത്ത് നാൽപ്പത് പിള്ളേരുണ്ട്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞായിരുന്നു അതൊന്ന് വിലക്കാനേ, അവരുടെ സന്ദർശനം ഒന്ന് ഒഴിവാക്കാൻ.
ആ ഹാ ഹാ ആ
കാരണം വന്നെന്തെങ്കിലും സംഭവിച്ചു. ഇപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് രാഴ്സൻ്റെ മൂക്കെന്ന് പറയുന്ന ആ ഭാഗത്തായി ഇന്നലെ അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇന്നലെ വെളുപ്പിനെ വന്നത്.
പക്ഷെ അവര് വ്യക്തമായിട്ട് ഇത് എന്താണെന്ന് കണ്ടില്ലല്ലേ?
അവരും കണ്ടില്ല. അവരും വെളുപ്പിനെ ഇല്ല, പശുവിനെ കറക്കാൻ ഇറങ്ങിയില്ലേ. അവർ അത്ര ഭയങ്കരമായിട്ട് കിടന്ന് അലറി വിളിക്കുമായിരുന്നു.
ആ ആ ഹാ ഹാ സൗണ്ട്.
ആ അങ്ങനെ അവർ അവിടെ കിടന്ന് അതുകൊണ്ട് പാത്രമൊക്കെ കൊട്ടി സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്തു.
ആ
അങ്ങനെ അത് ഇങ്ങോട്ട് ഇങ്ങനെ ഓടിയെന്നാണ് പറഞ്ഞത്. ഈ ടാപ്പിംഗ് തൊഴിലാളി രാവിലെ എട്ടരയ്ക്ക് കണ്ടു കഴിഞ്ഞ് വൈകിട്ട് നാല് മണിക്ക് ഇതിന് അക്കരെ കരയ്ക്ക് മേളെ ഉയർന്ന പ്രദേശമുള്ളവർ കണ്ടിട്ട് വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞു.
ഉം ഉം
അത് ഈ പാറക്കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ ഈ ഓടുമല്ലോ ഇങ്ങനെ അങ്ങേയറ്റം വരെ പോകും, തിരിച്ച് നടക്കും.
ചേട്ടൻ്റെ വാഴത്തോട്ടത്തിൽ നിന്ന് ചേട്ടൻ്റെ മോനെ കണ്ടെന്നാണ് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് പാറകളുണ്ടല്ലയോ?
ആ പാറകളാണ്, മൊത്തം പാറകളാണ്.
ഇവിടുത്തെ ഒരു പ്രധാന ഒരു പ്രശ്നം തന്നെ പാറകളും പാറമടയും അതിനോട് ചേർന്നുള്ള കാട് പിടിച്ച പ്രദേശങ്ങളും ഇല്ലയോ?
ആ അതെ ആ അതാ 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 അതാ
അതുകൊണ്ട് തന്നെ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തൊന്നും വനങ്ങളില്ലല്ലയോ?
വനമല്ലേ ഇവിടുന്ന് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ പോകണം.
പോണം.
ആ
അപ്പോൾ ഇതിങ്ങനെ ബെൽറ്റ് കാട് പോലുള്ള കാടുകളിൽ കൂടി ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തൊക്കെ കയറി വരുന്നതായിരിക്കും ഇല്ലയോ?
അതെ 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 അതെ.
അപ്പോൾ മോൻ ശബ്ദം കേട്ടിട്ട് ഇറങ്ങി വന്ന് നോക്കിയാണോ?
ആ മോൻ ശബ്ദം കണ്ടു, തലേദിവസം സൗണ്ട് കേട്ടല്ലോ.
ആ ഹാ ഹാ.
ആ
ഓ, വൈകിട്ട് വന്ന് സൗണ്ട് എന്തുവാന്ന് നോക്കി വെറുതെ ഇങ്ങനെ.
നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുക. അപ്പം മോൻ ഈ ഫോട്ടോ എടുക്കാൻ മുന്നോട്ട് ആഞ്ഞപ്പോൾ ഒരു കമ്പയിലൊന്ന് ചവിട്ടി. ആ കമ്പൊടിയുന്ന സൗണ്ട് കൊണ്ട് ചാടി അങ്ങ് എഴുന്നേറ്റത്.
ആ ഹാ ഹാ. ഓഹോ ഹോ.
ആ എഴുന്നേറ്റ് അവിടെ ഇങ്ങ് ഇരുന്നു.
ആ ആ.
അപ്പോൾ ഇരുന്ന ഫോട്ടോയും മോനെടുത്തു.
ഉം ഉം ഉം.
നടന്നു പോകുന്നത് കൊണ്ട് ക്ലാരിറ്റി ഇല്ല.
ഉം ഉം ഉം. ഉം ഉം.
മോൻ ഈ പൊസിഷനിൽ ഇവിടെ നിന്നാ ഫോട്ടോ എടുത്തത്.
ആ ഹാ ആ ഹാ ഹാ.
ഈ കമ്പി രണ്ട് കമ്പി അടിച്ചേക്കുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് കിടന്നത്.
ഓ, ഇവിടെ ഇത്ര അടുത്ത്
ആ ഒത്തിരി അടുത്ത് ഇത്ര അടുത്ത് മോനിങ്ങ് അടുത്ത് വന്നില്ല, അവനങ്ങ് പേടിച്ചു പോയി.
ആന്നല്ലയോ?
ആ അവൻ രണ്ട് ഇവിടെ നിന്ന് ഈ വാഴക്കൊല ഈ വാഴക്കൊലയൊക്കെ ആ ഫോട്ടോയ്ക്കകത്തുണ്ട്.
ആ ഉണ്ടല്ലയോ?
ആ
ആ ഹാ ഹാ. ഓ, ഇത്ര അടുത്ത് ഈ പാറ ഇത് വളരെ അടുത്താണല്ലേ ഇതൊരു?
പിന്നെ ഒത്തിരി അടുത്തും അടുത്ത് വേണമെങ്കിൽ അതിന് ചാടി പിടിച്ച് ഓടി വരാത്ത സൈസ് ഇതിനൊക്കെ പെട്ടെന്നല്ലയോ.
ആ ഹാ
നമ്മൾ ഒരു പത്ത് നാൽപ്പത് താറാവുണ്ട് ഇതിനകത്ത് ഇട്ടിരുന്ന. ഡെയിലി രണ്ട് മൂന്നെണ്ണം വെച്ച് താറാവ് കുറയുമോ. ഇപ്പോൾ അത് നാൽപ്പതെന്നുള്ള പത്തൊമ്പതായി. ഈ കമ്പിയുടെ അവിടെ നിന്ന് ഒരു പത്ത് നാൽപ്പത് മീറ്റർ അപ്പുറത്താണ് ക്യാമറ വെച്ചത്.
ആ ഹാ ഹാ
പക്ഷേ ക്യാമറയിൽ നിന്നൊരു ക്യാമറ എടുത്ത് ക്യാമറ ഒന്നും പതിഞ്ഞിട്ടില്ല.
ആ ഹാ ഹാ
പിന്നെ ഇന്നലെ ഈ റബ്ബർ ഈ എസ്റ്റേറ്റിൽ വെട്ടിക്കൊണ്ടിരുന്ന ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ താഴെയാണ് ഇന്നലെ ടാപ്പിംഗ് തൊഴിലാളി എന്നെ കണ്ടത്.
ആ ഈ ഭാഗത്ത് തന്നെ.
ആ ഹാ പിന്നെ അങ്ങനെ വൈകിട്ട് ഫോറസ്റ്റുകാർ വന്ന് അവർ പോയി നോക്കിയപ്പോൾ കാൽപാദമൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഈ പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ആ ഇത്ര എടുത്താൽ പോകണ്ടെന്ന്.
അപ്പോൾ അത് ഇത്ര അടുത്താവുണ്ട് ഇല്ലയോ?
അതേ, ഇത് നേരെ കിട്ടിയ സമയമാണ്.
ആ ഹാ
അപ്പോൾ സൂം ചെയ്താൽ അത്ര ക്ലിയറായിട്ട് എന്നിട്ട് അവൻ അത്ര എടുത്തത്.
ഓ ഓ ഹോ ഹോ ഹോ
നല്ല ഈ പാറ പാറയുടെ ഈ ഇവിടെ ഭയങ്കര മുഴക്കോ. പിന്നെ ഇന്നിപ്പോൾ ഈ വെളുപ്പിനെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീടിൻ്റെ അവിടെ ചെന്ന് പറഞ്ഞ് വിളിച്ചു. അവനും കണ്ടു, ഭയങ്കര വലിപ്പമാണെന്ന് അവനും പറഞ്ഞു. പക്ഷെ അവനത് വ്യക്തത എന്തുവാന്നുള്ള പറയുന്നില്ല.
ഈ ഭാഗത്ത് ചേട്ടൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇതിന്റെ ബാക്കി വശം മൊത്തം കാടിനെക്കാട്ടി ആന്നല്ലേ?
കാടേം കാട്ടി കഷ്ടത്തിൽ കിടക്കും എല്ലാം ഈ പുല്ലാഞ്ഞി അതും ഇതും.
കയറി കഴിഞ്ഞാൽ പേടിച്ചു പോയില്ലയോ?
അയ്യോ അല്ലേ, ഞാൻ ഞാൻ കയറിപ്പോയി, എന്തൊരു പാടായിരുന്നു.
ആന്നല്ലേ?
ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അവർ സ്ഥിരം ചെയ്യുന്നുണ്ട്, അവർക്കൊരു പാടില്ല. നമ്മൾ ചെല്ലുമ്പോൾ ഇത്രയൊക്കെ കാലം അങ്ങ് താന്നു പോവാ പോച്ചയ്ക്കകത്തേ പാറ എടുക്കില്ല.
ഈ വാഴത്തോപ്പിൽ നിന്നാണ് ആ വീഡിയോ പകർത്തിയത്. നൂറ് മീറ്റർ താഴെയാണ് പുലിയുടെ കൂട് സ്ഥാപിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് ആ പുലിയുടെ കൂട് വയ്ക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പുലിയുടെ കൂട് സ്ഥാപിക്കാൻ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിന്നെ കൂട് സ്ഥാപിക്കുന്നത് ഈ ഒരു റബ്ബർ എസ്റ്റേറ്റിന്റെ അങ്ങ് അറ്റത്താണെന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. കൂട് കൊണ്ടുപോയോ?
ഒരു അഞ്ച് മണിയായപ്പോൾ ഇതിൻ്റെ അലർച്ചയൊക്കെ മറ്റേ ടാപ്പിങ്കാർ കേട്ടു. അപ്പം നമ്മൾ കേട്ടില്ല, നമ്മൾ വേറെ സ്ഥലം ഈ സൈറ്റിൽ തന്നെയാണ് അറ്റം വെട്ടിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എട്ട് മണിക്കുള്ളിൽ, എട്ട് മണി എട്ടഞ്ചിന് മുന്നേ എന്ന് വെച്ചോളാം, സമയം നോക്കിയില്ല കൃത്യമായിട്ട്. അങ്ങനെ അലറിക്കൊണ്ട് ഒരു സൗണ്ട് കേൾക്കുകയാണ്. കേൾക്കുമ്പോൾ നമ്മൾ വെട്ടുന്നതിൻ്റെ മേളിലൊരു പാറയുണ്ട്, അവിടെ നിന്ന് പോണു. അപ്പോൾ അതിൻ്റെ കഴുത്തൊക്കെ സാധാ ഇതുപോലെയല്ല, കുറച്ച് വലിപ്പമുണ്ട് ഇങ്ങനെ. അപ്പോൾ ഒരു കന്നിൻ്റെ അത്ര, ഒരു പശു കന്നിൻ്റെ അത്ര കണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂറോളം വെട്ടാതെയൊക്കെ നിന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഈ ചിരട്ടയിട്ടൊക്കെ അടിക്കാൻ പറഞ്ഞു ഫോറസ്റ്റുകാർ വന്നിട്ടേ ചിരട്ട സൗണ്ടൊക്കെ കാണിക്കണം, ഏഴ് മണിക്ക് മേലെ വെട്ടാവും എന്നൊക്കെ അവർ പറഞ്ഞിട്ടു. ആ നിൽക്കുന്ന അവിടെ നിന്നും ഒരു അമ്പത് ഇതുകൊണ്ട് ഈ പാറ ഇരിക്കില്ല മേളത്തെ, ആ പാറയുടെ ഭാഗത്താണ് കാണുന്നത്.
ആ
ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ
ഈ സൗണ്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കന്നിൻ്റെ ഒരു കുട്ടി പശുവിൻ്റെ അത്ര ഇരിക്കും ഇതിങ്ങനെ.
ഉം
അപ്പോൾ കഴുത്ത് ഇങ്ങനെ നോക്കുമ്പോഴേ അതിൻ്റെ കഴുത്ത് കുറച്ച് വലിപ്പമാണ്. ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം
എന്നിട്ട് ഒന്നര മണിക്കൂറോളം വെട്ടിയില്ല.
ഉം ഉം
ഇവരെയൊക്കെ കൂക്ക് വിളിച്ച് ഈ സോമണ്ണയൊക്കെ വന്ന് നമ്മുടെ ഇവിടുത്തെ അച്ചായുണ്ട് വിളിച്ച് എൻ്റെ ബ്ലോക്കിൽ വന്നു തുടങ്ങി.
ഉം ഉം
വന്ന് നമ്മൾ സൗണ്ടൊക്കെ കാണിച്ചിട്ട് പിന്നെ ഞാനും സോമണ്ണ മേലെ കയറി പോയില്ല, അതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ നടന്നു വന്നു. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് റോഡിൽ നിന്ന് പേടിച്ച് പോകാത്തത് താഴെയുള്ള അഞ്ചാറ് മരം വെട്ടി.
ഉം
അപ്പോൾ നമ്മൾ വിറവ് മുറിക്കാൻ പോയപ്പോൾ ഫോറസ്റ്റുകാർ വന്നിരുന്നു.
ഉം
വന്നിട്ട് എൻ്റെ കേട്ട് ഇതിങ്ങനെ എവിടെ, ഞാൻ പറഞ്ഞു സാറേ ഇതുകൊണ്ട് അവിടെ വെച്ചാണെന്ന് പറഞ്ഞു. അവരിനി പോയിട്ട് ഇനി വരുമെന്നും പറഞ്ഞു.
ഉം ഉം ഉം.
അവരെ മൊബൈൽ നമ്പറുകൾ എൻ്റെ മൊബൈലിൽ പതിച്ച് തന്നിട്ട് പോയി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക.
ഉം ഉം ഉം.
എന്നിട്ട് ഒരു എട്ട് മണിയായപ്പോൾ അവർ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു അമ്മച്ചി നിന്നില്ല, ഒരു ചേച്ചി, അവരും എൻ്റെ ഭാര്യയും കൂടെ ഈ സൗണ്ട് കേൾക്കുകയാണ്.
ഉം ഉം ഉം. ഉം.
ഒരു എത്ര മണിയാകുമ്പോഴും ഒരു അഞ്ചേ മുക്കാൽ മണിയാകുമ്പോൾ ഇവർ സൗണ്ട് കേൾക്കുക. ഇതിൻ്റെ അലർച്ച നേരത്തെ വിളിച്ചില്ലേ അതുപോലെ അലർച്ച.
ഉം ഉം.
അപ്പോൾ എൻ്റെയും പറഞ്ഞവർ, ഞാൻ അത് കണ്ടില്ല, ഞാൻ ഈ പണിയിലായിരുന്നു ഈ സീറ്റൊക്കെ ഇടുമ്പോൾ.
ഉം.
ആ ഒരു അലർച്ച അവരും കേട്ടെന്ന് പറഞ്ഞു.
ഉം.
അത് കണ്ട് ഓടിയിട്ടാണ് ഈ കാല് വരെ തറമ്പിയത്.
ഉം ഉം.
ഇത് ഞാൻ കറക്റ്റായിട്ട് കണ്ടത് ഇന്നലെയാണ്.
ഉം.
നമ്മളൊരു വർഷത്തിന് മുന്നേ നിൽക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത് ടാപ്പിംഗാണ്.
ഉം.
ഇതുവരെ കണ്ടിട്ടില്ല. ഇന്നലെ ഇന്നലെയാണ് കണ്ടത്, നേരെ കണ്ടത്.
ഉം ഉം ഉം. ഉം ഉം.
ഈ കഴുത്തൊക്കെ കുറച്ച് വലിപ്പമുണ്ട് ഇങ്ങനെ, ഇതിങ്ങനെ ഇങ്ങനെ പാറയിൽ ഇങ്ങനെ പോണതാണ് ഞാൻ കാണുന്നത്.
ഉം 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 ഉം.
ആ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നോക്കിയത്.
ഉം.
നമ്മളിതുവരെ ഈ ഒച്ച കേട്ടിട്ടില്ല. നമ്മൾ പിന്നെ രാവിലെ ലേറ്റ് അടിച്ച് വെട്ടമ്പടി ചിരട്ടയൊക്കെ മരത്തിൽ കൊട്ടിയിട്ടാണ് ചിലപ്പോൾ വെട്ടുള്ളൂ, പേടിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൗണ്ട് കേട്ട് പോകാൻ വേണ്ടി.
ഉം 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 ഉം. ഉം ഉം ഉം.
അങ്ങനെ അത്രയേ ഉള്ളൂ.
ചേട്ടൻ എത്ര മണിക്കാണ് രാവിലെ വെട്ടാൻ ഇറങ്ങുന്നത് സാധാരണ?
നമ്മളിപ്പോൾ ലേറ്റ് ഇല്ലാത്ത കാരണം നമ്മളൊരു ആറ് മണിയാകുമ്പോൾ മരത്തിൻ്റെ മുട്ടിൽ നിൽക്കും. ലേറ്റ് ഉള്ളപ്പോൾ കറക്റ്റ് ഈ വാങ്ങ വിളിക്കണതിന് മുന്നേ ഒരു നൂറ് മരം വിട്ടു. ഒരു നാല് മണിക്കൊക്കെ മരത്തിൻ്റെ മുട്ടിൽ നിൽക്കും. ഇപ്പോഴും പേടിയാണ്.
വെളുപ്പിന് വെളുപ്പിന് നാല് മണിക്ക്. ഉം.
ആ ഇപ്പോഴും പേടി.
ഉം.
നമ്മളെ തോട്ടത്തിൽ വലിയ കാടില്ല, ഇതുപോലത്തെ ചെറിയ കാടേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം ഇത് കഴിഞ്ഞിട്ട് മേലെ കാടുണ്ട്.
ഉം ഉം.
ഈ പാറയ്ക്ക് മേളിൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കാട്. ഈ ജന്തുക്കൾക്ക് ഒന്ന് കിടക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ അച്ഛാ?
ഉം. ഭയങ്കര കാടാന്ന് പറയുന്നുണ്ട് അവിടെ.
ഓ ഭയങ്കര കാടാണ് അങ്ങോട്ട്.
ഭയങ്കര കുറ്റിക്കാട്. ഉം ഉം ഉം.
നമ്മളെ ഇത് എസ്റ്റേറ്റ് വന്നിട്ട് ഇതാണ്ട് ഇതടക്കുന്നു. ഇതുപോലെ അച്ചായൻ വെട്ടി മാറ്റും.
ഉം ഉം.
നമ്മൾ അച്ചായൻ ഈ മാളികരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇവർ വെട്ടി മാറ്റും.
ഉം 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 ഉം.
ഇതിനെയും കാട്ടി ഒരാളിനെയും കാട്ടി ഹൈറ്റുള്ള എന്തെങ്കിലും ജന്തുക്കൾ കിടന്നാൽ കാണാൻ പറ്റില്ല ഈ ഇതിൻ്റെ അപ്പുറത്ത്.
ഉം. ഉം. ഉം ഉം ഉം.
ചിലപ്പോൾ അതുകൾ താവളം ഇവിടെ ആയിരിക്കും, ആരും യാത്രക്കാരില്ലല്ലോ.
ഉം. ഉം ഉം.
അപ്പോൾ തീറ്റയ്ക്ക് വേണ്ടി താഴെ ഇറങ്ങണമായിരിക്കും. അത്ര തന്നെ അറിയാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അവർ ഇന്നലെ ഇത് അറിയിപ്പ് ആരോ പറഞ്ഞിട്ട് നേരെ ഇന്നലെ വന്ന് രാത്രി ആ ഇന്ന് വന്ന് ഇന്നലെ എട്ട് മണി വരെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് അവർ ചോറൊക്കെ എന്താ കഴിക്കാൻ പോയിട്ട് രാത്രിയും വന്നു.
ഉം ഉം ഉം.
അത് ഇവിടുത്തെ ഫോറസ്റ്റ് അല്ല, എൻ്റെ വീട് തമിഴ്നാടാണ്.
ഉം ഉം.
അപ്പോൾ ഇത് ആരെന്നുള്ള അറിയില്ല. അവർ നമ്പർ അടിച്ചു തന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിക്കുകയും എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് രാത്രി നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോഴും അവരെ വണ്ടി ഇഞ്ഞ് പോയി. കയറ്റി തുറന്നിട്ടിരുന്നു ആ ചുവപ്പ് ലൈറ്റുള്ള വണ്ടി മേളിൽ അത് വന്നു.
ഉം ഉം ഉം. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇന്ന് വന്നപ്പോഴെന്തേ പറയാം, നിങ്ങൾ പേടിക്കണ്ട, നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാവും, നമ്മൾ പോയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
കുറച്ച് നേരത്തെ കുറച്ച് നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവർ തിരിച്ചു പോയി.
ഉം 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 ഉം.
ഒരു പത്തരയ്ക്ക് മുന്നേ വന്നിട്ട് പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ തിരിച്ചു പോയി.
ഉം.
രണ്ട് വണ്ടി ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഈ അവിടുത്തെ ഫോറസ്റ്റുകാരും വേറെ ഇവിടെ എവിടെയോ ഒന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അവരുമായിട്ട് തിരിച്ചു പോയി.
ഉം ഉം ഉം.
വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അല്ല, അവർ ഈ തോക്കേ തോക്കും ഈ നെറ്റ് നമ്മൾ കല്ലെടുത്തെറിയുമ്പോൾ തടുക്കും യന്ത്രം.
ഉം. ഉം.
ഈ വല പോലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം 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 ഉം.
ആ വന്നവർ നല്ല പാർട്ടികളാണ്. അവർ പറയുന്നത് നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും.
ഉം ഉം. ഉം. ഉം.
പിന്നെ അത് വിട്ട് നിങ്ങൾ വന്നിട്ട് നേരം വെളുത്തതിന് ശേഷം പോകാവൂ, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു ഏഴ് മണിക്കൊക്കെ തന്നെ സൈറ്റിൽ കയറാവൂ, സൗണ്ട് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മനുഷ്യരാണ്.
ഉം. ഉം ഉം ഉം. ഉം. ഉം.
ഇന്നും അവർ വന്നിരുന്നു. ഇത് ഇന്നലെ കണ്ടിട്ടാണ് ഇനി പേടിച്ചോടി, ഉയിര് കണ്ട് പേടിച്ച് ഓടിയാണ് കാല് മടുത്തത്.
ഉം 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 ഉം. ഉം ഉം ഉം.
ഭയങ്കര മെറ്റിലും ഈ റബ്ബറിൻ്റെ ചരിവ് വീഴുന്നിട്ടേ ഇങ്ങനെ
ഉം ഉം ഉം. ഉം. ചേട്ടൻ ഈ ഇതിനെ കണ്ടെന്ന് പറഞ്ഞ എവിടെ മേളിലാ?
ആ സൈറ്റ് കാണിച്ചു തരാം.
ആ ഓക്കെ. ഓ
ഇതൊക്കെ ഇതിൻ്റെ മേലെയൊക്കെ ഭയങ്കര കാടാണ്.
ആണല്ലേ?
അതുകൊണ്ട് ആ റബ്ബറിൻ്റെ മേളിൽ
ആ ഹാ ഹാ. അതൊക്കെ എന്തോ പാറ പാറയാണോ എന്ത്?
പാറയും കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്.
ആണല്ലേ?
ആ അവിടെയൊന്നും ആരും പോ പോവില്ല.
ആ ഹാ ഹാ ഹാ.
റബ്ബറിൻ്റെ നമ്മളെ ലാസ്റ്റ് എൻഡാണ്. നമ്മളെ തോട്ടത്തിന് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് ഏക്കർ കാണും തോന്നുന്നു.
ആ
ഭയങ്കര ഇതായിട്ട് കാട്.
ആണല്ലേ? എല്ലാം വലിയ പാറകളൊക്കെ അല്ലയോ?
ആ അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടെ പോയിട്ടേ കൊണ്ട് കാണിക്കാം.
ആ ആ ഹാ
ആ പുലി ഇത് കിടന്ന സ്ഥലവും കാണിച്ചു തരാം.
ആ ഹാ ഹാ.
ഇതൊക്കെ ഞാൻ ഇന്നലെ വെട്ടിയാണ്.
ആണല്ലേ?
വെട്ടിക്കൊണ്ട് മേലോട്ട് പോകുമ്പോഴാണ് ഈ സൗണ്ട് കേൾക്കണത്.
ആണല്ലേ?
ആ
ആ ഹാ ഹാ ഹാ. ഇവിടെ എല്ലാം അങ്ങ് പാറ കേട്ടോ, ഭയങ്കര പാറ.
താറാവ് വളർത്തുന്നത് താറാവൊക്കെ അത് അവരെ വീടാണ്.
ആ ആ
അതുകൊണ്ട് അതിൻ്റെ താഴെയാണ് അവരെ വീട്.
ആ അവിടെ ഞാനിപ്പോൾ പോയായിരുന്നു.
ഓ ശരി.
ആ ആ ഹാ ഹാ ഹാ.
ഈ പാറയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് ആ വാഴയാണ്. അവിടെ പുളിമരം നിൽക്കുന്നത്, ഒരു പുളിയൊക്കെ നിങ്ങൾ കുളത്തിൻ്റെ അടുത്ത്, അത് ആ പാറയാണ്.
ആ ആ ഹാ ഹാ. ആ ഹാ ഹാ. ആ
ഇത് വേറെ പാറയാണ്. ഇവിടെയൊന്നും ആർക്കുള്ള സ്വത്തല്ല അത്.
ആ ഹാ ഹാ ഹാ.
ഇത് കാട് പിടിച്ച് കിടക്കുന്ന ആരും കയറി പോവില്ല, ഒന്നും പോവില്ലല്ലോ.
ഉം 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 ഉം. ഉം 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 ഉം.
അതുകൊണ്ട് ആ വീട്ടുകാരും ഇന്നലെ എട്ട് മണിക്ക് സൗണ്ട് കേട്ടെന്ന് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു. അങ്ങനെ പശു ഓ അയാൾ പശു കൊണ്ടുവരണതുകൊണ്ട് നമ്മളെ സ്നേഹമുള്ളതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, കാക്ക ആ സൗണ്ട് കേട്ട് കാക്ക സൂക്ഷിച്ച് വെട്ടാൻ പോകും, രാവിലെ വെളുപ്പിലെ ഒന്നും ഇറങ്ങണ്ട എന്ന് അങ്ങേരും പറഞ്ഞു.
കേട്ടോ, രാത്രിയില്ല. ആ ആ. ഉം. ഉം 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 ഉം.
ഇത് കുറവും കുറത്തി പാറതുകൊണ്ട് അവിടെയാണ്.
ആ ഹാ.
നമുക്കിതുകൊണ്ട് അവിടെ നിന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഗവൺമെൻറ് ഭൂമി എന്നാണ് പറയണത്. കണ്ട ഇത് കണ്ട ഇതൊക്കെ കാടാണ്.
ആ. ഉം. ഉം.
ഇതിൻ്റെ അകത്ത് പുല്ല് കാര്യങ്ങൾ ഇതെല്ലാം ഇഷ്ടംപോലെ ഇതുകളുണ്ട്.
ഇതെല്ലാം അങ്ങ് പാറ ഇങ്ങനെ അള്ളു പോലെ അങ്ങ് കിടക്കുമല്ലയോ?
ഓ അള്ളുപോലെ. ഓ ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അതെ അതെ അതെ. ഇങ്ങനെ അങ്ങ് പാറകളാ ഇതിനകത്തെല്ലാം, മൊത്തം കാട് ഇല്ലേ?
ഈ പാറ ആ മൊത്തം പാറയാണ്. ആ കാട് ആ അറിയില്ല അറിയില്ല.
കുറ്റിക്കാട്. ഇതിനകത്ത് പോലും ഇരുന്നാൽ നമ്മളറിയത്തില്ല. ആ ഹാ
നമ്മൾ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടേയില്ല. അതുകൊണ്ട് ആ പാറ ഇങ്ങാണ് ചാടിപ്പോയി. അതുകൊണ്ട് അവിടെ അവിടെ പോകുമ്പോഴേ കുറത്തി കുറവും പാറ നിങ്ങൾ കാണിച്ചു തരാം.
ആ ഹാ ഹാ. ആ ഹാ ഹാ. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാട് പിടിച്ചങ്ങ് കിടക്കുമല്ലയോ ഇത്?
ആ തന്നെ തന്നെ. അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ എന്തിനീ കിടന്ന് അറിയാൻ പറ്റും
ഭയങ്കര കാടാ. അതെ അതെ അതെ. ഇതിന് ഇതെന്തോ കാടാ ഇത്.
തന്നെ.
പിന്നെ പാറയോ?
ഇത് ഗവൺമെൻറ് സ്ഥലമായിരിക്കും. അതുകൊണ്ട് അവിടെയൊക്കെ കണ്ട പുല്ല് കാര്യങ്ങൾ ഇഷ്ടം പോലെ.
ഉം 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 ഉം.
ആ
ഇതുകൊണ്ട് അവിടെ മേളിലാണ് കണ്ടത്.
അതല്ലേ, ഇതിന്റെ മുകളിലായിട്ടാണ്
അതുകൊണ്ട് അവിടെ ഈ സംഭവം ഉള്ളത്.
ഉള്ളത്. ഇതിനെ
ഞാൻ ഇവിടെ നിന്നാണ് ഇന്നലെ ഇറങ്ങി ഓടി ചാടിയത്, കാലൊക്കെ തറമ്പിയത്. കണ്ട ഈ കല്ല് വഴിയൊക്കെ ചാടി ഇറങ്ങിയത്.
ഇത് ഈ കല്ലിന്റെ മണ്ടയ്ക്കൂടൊക്കെ ഇറങ്ങിയ.
ഓ, അതുകൊണ്ട് അവിടെ അപ്പുറത്ത് അത് ഞാൻ കാണിച്ചുതരാം.
ആഹാ
കന്നാസൊക്കെ ഇട്ട് പേടിച്ചിട്ട് ഓടിയത്, അതിന് കാലം തറമ്പി.
ആ ആഹാ
ഇതുകൊണ്ട് ആ കല്ല് പൂണ്ടത് ആ റബ്ബറിൻ്റെ ചരിവൊക്കെ താഴെ വലിച്ചു വന്നു.
ആഹാ ആഹാ
ഇതിൻ്റെ മേലെ വെച്ചാണ് ഞാൻ കാണുന്ന സംഭവം. അതുകൊണ്ട് അങ്ങ് മേളിൽ അവിടെയാണ് കുറവും കുറച്ച് പാറയുള്ളത്.
ഇതിന്റെ മേ ആ അല്ലയോ, അതിന്റെ മേളിലാ കണ്ടല്ലയോ?
ഓ ഓ ഈ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മേളിലാണ്. കണ്ട ഇതുവഴിയാണ് ഞാൻ ഇന്നലെ ചാടി ഓടിയത്. കണ്ടേ ഇങ്ങോട്ട് കണ്ട ഇതുവഴി.
ആഹാ ആ ഇത് വഴിയില്ലയോ?
ഓ
ഈ പാറയുടെ മണ്ടയ്ക്കൂടൊക്കെ ഇറങ്ങി ഓടി വന്നില്ലയോ?
ഓ ഞാൻ പേടിച്ച് ഓടി വന്നത്.
ഉഫ്. അപ്പൊ ഇതിന്റെ ഏറ്റവും മേളിലാണ് ചേട്ടൻ കണ്ടത്.
ഓ നമ്മളെ റബ്ബറിൻ്റെ എൻഡിൽ നമ്മളെ പാറയും.
ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂടുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം കൂട് ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കുന്നതാണ്, നമുക്കിപ്പോൾ കാണാം. പുലിയുടെ കൂട് സ്ഥാപിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ ഇപ്പോൾ കൂടൊക്കെ സ്ഥാപിക്കാൻ തുടങ്ങിയാണ്. ഇവിടെയായിട്ടാണ്, ഇവിടെ താഴെയായിട്ടാണ് കൂട് വയ്ക്കുന്നത്. ഇതിൻ്റെ മുകൾ വശം മൊത്തവും പാറയാണ് കേട്ടോ, ഭയങ്കരം പാറയാണ്, ഭയങ്കരം പാറ എന്ന് പറഞ്ഞാൽ ചുറ്റും പാറയാണ്. ഇതുണ്ട് പുലിയെ കണ്ടെന്ന് പറയുന്നത് ഈ പാറയുടെയൊക്കെ അങ്ങ് മുകളിലായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പോൾ കൂട് സ്ഥാപിക്കാൻ പോകുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് തുറന്നു
അകത്തോട്ട് കയറ്റി കൊടുത്താൽ മതി.
കൈ നോക്കണേ, കൈ നോക്കണേ, കൈ നോക്കണേ.
പൊക്കണം പൊക്കണം.
പൊക്കടാ പറയണം. ആരെങ്കിലും ഒരു സൈഡ് ആദ്യം ഇടാം.
ഇങ്ങോട്ട് പിടിക്കും.
ഒന്ന് തള്ളേ തള്ളിക്കൊണ്ട്.
ഇവിടെ
ഭയങ്കര മഴ കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. കോരിച്ചൊരിയുന്ന മഴയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പുലിക്കൂട് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആവശ്യമില്ലെന്ന്.
ആ നനയണ്ട. ഓ
പിടിക്കണ മുമ്പ് പിടിക്കാൻ പിടിക്കാൻ ആ വേണ്ട.
അല്ലല്ല, പൊക്കുന്നതിന് മുമ്പ് ഒന്ന് വലിച്ചു വെച്ച് ഒന്ന് വലിച്ചത് ആ മാറ്റി.
അതങ്ങോട്ട് മാറ്റി ഇടണം. പിന്നെ എടുക്ക്. ആ ആട്
അല്ലാതെ
പിന്നെ അവിടെ കമത്തി ഇട്ടാലേ കിട്ടാവുന്നത്.
അല്ല, ഇത് ഇനിയിപ്പോ ചെയ്യാം.
ആ
അങ്ങോട്ട് തള്ളി
ബ്ലോക്ക് ചെയ്താണ്.
സെന്ററിലോട്ട് മാറ്റി വെക്കാം സാറേ, ഒന്ന് ബുക്കാവും.
ആ കല്ല് വെച്ചടാ.
ആ
ഇവിടെയല്ലേ നമ്മൾ ലൂസാക്കുന്നത്?
ആ അവിടെ അവിടെ പുറമോട്ട് അയച്ചു വിട്ടാൽ മതി.
ഇത്ര ലൂസായി കിട്ടണം. കണ്ടോ? ഇത്ര ഇത്ര
അത്ര വേണ്ട, അത്ര വേണ്ട. അവര്
ഇത്രേ ലൂസായി കിട്ടണം.
ഏറ്റവും നൂറ് കിലോയ്ക്ക് മേളിലുള്ള പുലിയാ. അപ്പൊ അതിന്റെ ഇരുപത്തഞ്ച് കിലോയിൽ എടുക്കണം വലിയ പറയും.
കമ്പ് കൊടുക്കുവാണ് എന്നെ
ആ
വേണം.
നോക്കട്ടെ.
അതാ ആ സൈഡ് വരുന്നത്.
ആ ഒരു ചരിവാണ് ഇങ്ങോട്ടല്ലേ?
കമ്പ് എടുക്കണമെങ്കിൽ നോക്കാം. എടുത്തിട്ട് വണ്ടി വേണം.
കൈ നോക്ക്, കൈ നോക്ക്. വിട്ടേര്, വിട്ടേര്, വിട്ടേര്.
രണ്ട് ഫ്രണ്ട് നോക്കുന്നു, സൈഡിൽ നോക്കാൻ പറ്റത്തുള്ളൂ.
കുട്ടിയെന്ന്
ഇവിടെ മൊത്തം
ആ മതി.
അത് കേട്ടിയാ അങ്ങനെ. പക്ഷെ ഈ സൈഡ് വെക്കണ്ടേ?
ഇച്ചിരി ഇങ്ങോട്ട് വെട്ടിച്ച് വെച്ച് കയറ്റി വെക്ക്.
അതിന്റെ അടിയില് കല്ലുണ്ടോ? ഇല്ലല്ലോ. ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലില്ല.
തള്ളട്ടെ,
ആ തെളിക്ക്.
നോക്കണം.
ആ, അവിടെ വെച്ചിട്ട് അങ്ങനെ നിക്കണേ.
ആ കാത് വിട്ടേ വിട്ടേ കേട്ടോ. നിങ്ങളിവിടെ അല്ലേ?
ആ അല്ല, ആ ഇത് വെക്ക്.
പോ പോ ആ സ്റ്റീല് വെക്കണം, ആ സ്റ്റീല് വെക്കണം, സ്റ്റീല് സ്റ്റീല് എന്നാ എന്നാ
പോകുന്നു പോകുന്നു.
ചീളങ്ങ് വെക്ക്, ചീളങ്ങ് വെക്ക്.
എന്നാ.
ആ കയറ്റി വെക്ക്, അത് കയറ്റി വെക്ക്.
വേണ്ട, രണ്ട് മണി ഇപ്പൊ ഇപ്പഴത്തെ വേണ്ട അല്ലേ സാറേ?
രണ്ട് പോരണം, ഇത് പോരണം.
ഇത് ശക്തമായ മഴയായിരുന്നു. ആ മഴയത്തൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചു. അപ്പോൾ കൂട് സ്ഥാപിച്ച് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, വലിയ വലിയ പാറകളുണ്ട്. ഭയങ്കര പാറയെന്ന് പറഞ്ഞാൽ കൂറ്റൻ പാറകളാണ് ഇവിടെ എല്ലാം. ഇതുണ്ട്, ഇതിന് ചുറ്റും അങ്ങ് പാറകളാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് ഈ പുലിയെ കണ്ടതെന്ന് പറയുന്നത്. താഴെയായിട്ടാണ് ഇപ്പോൾ പുലിക്കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. എത്ര സമയമെടുക്കുന്നറിയോ ഇത് ഫിറ്റ് ചെയ്യാൻ? നമുക്ക് കാണുമ്പോൾ വളരെ എളുപ്പമാണ്, അങ്ങോട്ട് കൊണ്ടുവയ്ക്കുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നും അല്ല, ഇത് വളരെ പാടാണ് കേട്ടോ. ലാസ്റ്റ് ഘട്ടം അതിങ്ങനെ ചപ്പൊക്കെ ഇട്ട് മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റിൽ നമ്മൾ കണ്ടത് പോത്തുപാറയിലായിരുന്നു പുലിക്ക് കൂട് വെച്ചത്. പക്ഷേ അവിടെ പുലി വീണില്ല. അതിനുശേഷം ആണ് ഇപ്പോൾ ഇവിടെ കൂട് സ്ഥാപിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് പുലിയുടെ സാന്നിധ്യം ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ നടപടി എന്നോളം ആണിപ്പോൾ ഇവിടെ കൂട് സ്ഥാപിക്കുന്നത്.
ആ അവിടെ ചെന്നിട്ട്.
അങ്ങനെ പുലിക്കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്ന് മണിക്കൂറോളം പണിപ്പെട്ട് പുലിക്കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. പുലിയുടെ വീഴട്ടെ, നാട്ടുകാരുടെ വിഷമങ്ങൾക്ക് പരിഹാരമായി മാറട്ടെ. പുലിക്കുള്ള കൂട് സെറ്റായിരിക്കുകയാണ്. ഈ ഭാഗത്ത് എവിടെയുണ്ടെന്നാണ് പറയുന്നത്. ഈ ഈ കൂട്ടിൽ വീഴുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം.